Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ വിഷയവുമായി ബന്ധപ്പെട്ട് തീരദേശ അവകാശ സർവകക്ഷി യോഗം നടന്നു. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തീരദേശത്തുകൂടി നടപ്പിലാക്കുന്ന തീരദേശ ഹൈവേ എറിയാട് പഞ്ചായത്തിൽ അഴീക്കോട് മുതൽ പുതിയ റോഡ് വരെ 4.5 കിലോമീറ്റർ നീളത്തിൽ ടിപ്പു സുൽത്താൻ റോഡിലേക്ക് അലൈൻമെന്റ് മാറ്റിയതിലൂടെ എറിയാട് പഞ്ചായത്തിനുണ്ടാകുന്ന നഷ്ടം ഭീമമാണെന്നും അലൈൻമെന്റ് സംബന്ധിച്ച് വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് സമരസമിതി കയ്പമംഗലം എംഎൽഎക്ക് തുടക്കം മുതൽ കൈമാറിയിട്ടുള്ളതാണ്. എന്നാൽ ഇത് പരിഗണിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധം സർവകക്ഷി യോഗം രേഖപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ തുടർ പ്രക്ഷോഭം നടത്തുവാനും അതിനായി വിപുലമായ സംരക്ഷണ സമിതി സർവകക്ഷി യോഗം തീരുമാനിച്ചു. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം തുടരുന്നതോടൊപ്പം തീരദേശവാസികളെ മുഴുവൻ ഉൾപ്പെടുത്തി മുനക്കൽ കടപ്പുറത്ത് വിപുലമായ യോഗവും അനിശ്ചിതകാല ധർണയും ആരംഭിക്കുമെന്നും ഇവർ പറഞ്ഞു. എറിയാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ കളക്റ്റീവ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
ദാഹം അനുഭവപ്പെടുകയും തൊണ്ട വരളുകയും ഒക്കെ ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നത്. അങ്ങനെയുള്ള ഒരു കാലത്ത്, 37 ഡിഗ്രിയിലേക്ക് അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചിരിക്കുന്ന അവസരത്തിൽ പോലും ഈ സമരത്തിന്റെ ആവേശമാണ് നമ്മിവിടെ പിടിച്ചിരുത്തുന്നത്. ഏതായാലും ഇന്നലെ ഞാനും സോമമാഷും ഫോർട്ട് കൊച്ചി പോയി. ഗാന്ധിജി ഫോർട്ട് കൊച്ചിയിൽ വന്നതിന്റെ 100-ാം വാർഷികമായിരുന്നു. അവിടെ ചില പരിപാടികളൊക്കെ ഉണ്ടായി. അവിടെ നിന്ന് പോരുമ്പോൾ ഉടനീളം ഈ തീരത്തെ തീരത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. റോഡ് വന്ന് വിഴിഞ്ഞത്ത് നിന്ന് തുടങ്ങുന്ന റോഡാണ്. അത് വന്ന് എറണാകുളം ജില്ലയിൽ പ്രവേശിച്ച് എറണാകുളം ജില്ലയുടെ തീരത്ത് കൂടിയാണ് വരുന്നത്. ഇപ്പോൾ സമരം നടക്കുന്ന മുനമ്പം ആ പള്ളിയിരിക്കുന്ന അതിനു മുമ്പിലുള്ള റോഡിലൂടെയൊക്കെയാണ് അതിന്റെയൊക്കെ അലൈൻമെന്റ് നിശ്ചയിക്കപ്പെട്ട് കല്ലിട്ടിരിക്കുന്നത്. അതിന്റെ നേരെ വരുമ്പോഴും അഴീക്കോട് ജെട്ടിയിലേക്ക്, നിലവിലെ ജെട്ടിയിലേക്ക് ആ റോഡ് ഒരിക്കലും അലൈൻമെന്റ് വഴി കയറുന്നില്ല. ആകെയുള്ളത് 3 പതിറ്റാണ്ട് നമ്മൾ കാത്തിരുന്ന ഒരു പാലം അവിടെ പണിയുന്നു എന്നുള്ളത് തീരദേശ ഹൈവേയുമായി ബന്ധപ്പെടുത്തി, അതിപ്പോൾ അതിന്റെ റോഡ്, അപ്രോച്ച് റോഡ് ലാൻഡ് ചെയ്യുന്നത് ഈ റോഡിലേക്കാക്കി. എന്നിട്ട്
ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ പാർട്ടി ലീഡർ പി കെ മുഹമ്മദ്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു, ജനതാദൾ പ്രതിനിധി ഇസ്മായിൽ മാസ്റ്റർ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ പി എസ് മുജീബ് റഹ്മാൻ, പി പി ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ സാദത്ത്, പി എച്ച് നാസർ, വെൽഫെയർ പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ്, മുസ്ലിം ലീഗ് പ്രതിനിധി അബ്ദുൽ കരീം മൗലവി, MES general secretary K K Kunjumoideen, വ്യാപാരി വ്യവസായി പ്രസിഡന്റുമാരായ രാജീവ്, സിദ്ദിഖ്, ബിൽഡിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് ബാലഗോപാൽ, അബൂബക്കർ, സിദ്ദിഖ് പഴങ്ങാടൻ, അബ്ദുൽ സലാം, ഇ കെ ദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.